ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു ക്രിസ്മസിന് നമ്മൾ വാരി വലിച്ച് കുറെ കോമൺ കളക്ഷൻസ് ചെയ്യാതെ ഡിഫറെന്റ് ആയിട്ട് എന്താ പറയാ കുറച്ച് കളക്ഷൻസ് കൊണ്ടുവരണം എന്നുള്ളത്. കാരണം എല്ലാവർക്കും എന്താ ഭയങ്കര എന്താ സ്പെഷ്യൽ ആണ് ഈ ക്രിസ്മസ് എന്ന് പറയുന്ന സംഭവം. അപ്പോൾ എന്താ അതൊരു ആഘോഷമാണ്, എല്ലാവരുടെയും എന്താ പറയാ ഒരു വികാരമാണെന്നൊക്കെ പറയത്തില്ലേ. നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട് ആ ഒരു എന്താ പറയുക ഇതിൽ വന്നിട്ട്. അപ്പൊ നമുക്കും അറിയാം അതിന്റെ ഇമ്പോർട്ടൻസും മറ്റു കാര്യങ്ങളും എല്ലാം. അപ്പോൾ അവർക്ക് സ്പെഷ്യൽ ആവണം, അവർക്ക് അന്നത്തെ ദിവസം സ്പെഷ്യൽ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റണം മറ്റേരെല്ലാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യമേ വിചാരിച്ചു, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്രിസ്മസിന് വാരി വലിച്ച് കുറെ കളക്ഷൻസ് നമ്മൾ എന്താ പറയുക വിഷു ഓണവും പോലെ നമ്മൾ കൊണ്ടുവരുന്നില്ല, പക്ഷേ കൊണ്ടുവരുന്നത് ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആയിരിക്കും. അപ്പൊ നമ്മളിപ്പോ മൂന്നാമത്തെ കളക്ഷൻസിലോട്ടാണ് പോകുന്നത്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സ്മോക്കിയുടെ ഒരു ഒരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. നല്ല ഭംഗിയില്ല, നമുക്ക് നല്ല ലെങ്ത് ഉള്ള ഒരു ഫ്രോക്കാണ്. സിംഗിൾ പീസായിട്ട് യൂസ് ചെയ്യാം, ചേർച്ചിലൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാം എന്ന രീതിയിൽ നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ്. ക്രിസ്മസിന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാ ഇടാൻ പറ്റണം, നമുക്കൊരു സീസൺ മാത്രം ഇടാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ കുറച്ച് അറ്റയാറെ കൊണ്ടുവന്നിട്ട് യാതൊരു കാര്യമില്ല അല്ലേ. അപ്പൊ അതുകൊണ്ട് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു ഈ ഒരു സീസൺ ടൈമിൽ നമ്മളെ ഏറ്റവും അടിപൊളി കളക്ഷൻസേ കൊണ്ടുവരാവോ എന്നുള്ളത്. നല്ല ഭംഗിയുള്ളത് ഒരു ഹുക്ക് പ്രിന്റ് ആണ് ഇത് വരുന്നത് കേട്ടോ. നല്ലൊരു ഹുക്ക് പ്രിന്റ് ആണ്, അടിപൊളിയായിട്ടുണ്ട്. യോക്കില് നമുക്ക് വന്നിട്ട് ഇലാസ്റ്റിക് ആണ്, സ്മോക്കി ടൈപ്പില് ഫ്രോക്ക് ടൈപ്പ് ആണ്. ബാക്ക് കണ്ടോ, അടിപൊളി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. സ്ക്വയർ നെക്ക് ആണ്. നമ്മുടെ എന്താ പറയാ ഇതിൽ വന്നിട്ട് ഇലാസ്റ്റിക്കും കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വിത്ത് ലൈനിങ് ആണ് വരുന്നത് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലില് ഹുക്ക് പ്രിന്റിലാണ് ഇത് വരുന്നത്. പ്രിന്റ് ഞാൻ വേണമെങ്കിൽ ക്ലോസ് അപ്പ് ഒന്നുകൂടെ കാണിച്ചു തരാം. കണ്ടോ, നിങ്ങൾ മോന ആനിമേഷൻ ഫിലിം കണ്ടിട്ടുണ്ടോ? അതിനകത്ത് മറ്റേ ഹുക്ക് പറയുന്നുണ്ടല്ലോ, അതിനകത്ത് ആ ക്യാരക്ടറുടെ പേരെന്തുവായിരുന്നു മോനയുടെ കൂടെ ഉള്ളത്? അയ്യോ, എനിക്ക് എപ്പോഴും കാണുന്നൊരിതായിരുന്നു കേട്ടോ, ഓർമ്മയില്ലേ? അയ്യോ ഞാൻ മറന്നുപോയി കേട്ടോ. അടുത്ത വീഡിയോയിൽ ഞാൻ ഓർക്കുവാണെങ്കിൽ പറഞ്ഞുതരാം, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ഓർക്കാൻ നോക്കിക്കഴിഞ്ഞാൽ പറ്റത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കോമന്റ് ചെയ്യണേ. അതിനകത്ത് മോനെ അസിസ്റ്റ് ചെയ്യുന്ന ഒരാളുണ്ടല്ലോ, ആ പുള്ളിക്കാരൻ്റെ പേര് ഞാൻ മറന്നുപോയി. മൗയിയോ അങ്ങനെ എന്തുവായിരുന്നു തോന്നുന്നു. ആർക്കും ഒന്നും അറിയില്ല, ഇവർക്കൊന്നും പിള്ളേരില്ല, അതുകൊണ്ടായിരിക്കും. നമ്മളെ വീട്ടിൽ കാർട്ടൂൺ കാണുമ്പോൾ നമ്മളത് പഠിക്കുമല്ലോ. ഓക്കെ, ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ പ്രിന്റാണ്, ഹുക്ക് പ്രിന്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്ത്തിൽ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ അതേ ഒരു കിടിലൻ നമ്മുടെ എന്താ പറയുക ട്രീ പ്രിന്റ് ആണല്ലേ, ക്രിസ്മസ് ട്രീ പ്രിന്റ് ആണല്ലേ. ട്രീ പ്രിന്റിലാണ് ഈ ഒരു ഐറ്റം വരുന്നത്. White and red combination, beautiful collections കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഫ്രോക്കാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ്. അപ്പൊ ഈ ക്രിസ്മസ് അനികയോടൊപ്പമാണ് എല്ലാവരും. പിന്നെ നമ്മുടെ സ്റ്റാർ പ്രിന്റ് ആണ് കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് ഏറ്റവും അടിപൊളി കളക്ഷൻസ് തന്നെ ഈ ക്രിസ്മസിന് ഞാൻ കൊണ്ടുവരും എന്നുള്ളത്. സ്റ്റാർ പ്രിന്റ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. Five double nine free shipment ആണ് വരുന്നത്. സാധിക്കുന്നവരൊക്കെ അത്രയും കിടിലൻ കളക്ഷൻസ് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ വേഗം വേഗം തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ജോർജറ്റിൽ ലൈനിങ്ങോട് കൂടി സ്റ്റാർ പ്രിന്റിന്റെ സ്മോക്കി ഫ്രോക്സ് ആണ്. അപ്പോൾ നമുക്ക് up to double X L size വരെ അവൈലബിൾ ആണ്. Small to double X L size വരെ അവൈലബിൾ ആണ്. അപ്പോൾ വേഗം തന്നെ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും കിടിലൻ കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടി Anika Designs കൊണ്ടുവന്നുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. നമ്മുടെ അടുത്ത ക്രിസ്മസ് കളക്ഷൻസ് കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങളുടെ വിശേഷങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ താഴെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.